ഒഴിവ് അവിടെ ഉണ്ടോ അവിടേക്ക് കയറി ഇരിക്കണം. കരീബിയൻസ് ഫാൻസ് ഇരിക്കുന്ന ഗാലറിയുടെ ഇടതുഭാഗത്ത് നിരവധി ഇരിപ്പിടങ്ങൾ മുകളിലൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നു. അങ്ങോട്ടേക്ക് കയറി ഇരിക്കാവുന്നതാണ്. ഇതുപോലെ ഈ മെയിൻ ഗേറ്റിന്റെ ഭാഗത്തുള്ള വലിയ ഗാലറിയിൽ അനവധി ഇരിപ്പിടങ്ങൾ ഒഴിഞ്ഞിട്ടുണ്ട്.
Excuse me, excuse me, excuse me, excuse me.
ആ ഇരിക്കുന്നവരൊന്ന് മുകളിലോട്ട് അല്പം കൂടി ഒന്ന് കയറി ഇരുന്നാൽ ഇനി വരുന്നവർക്ക് സൗകര്യപ്രദമായി കാണാമായിരുന്നു.
Today how you are the win? How many goal you get?
What?
അതുകൊണ്ട് ദയവായി ഈ ഗേറ്റിന്റെ ഭാഗത്തുള്ള
Maybe how many goal? How much? The
Maybe 2-3 goals today.
വലിയ ഗാലറിയിൽ
2-3 goal.
Yeah.
Your win.
ഇരിക്കുന്നവർ ഒന്നുകൂടി ഒന്ന് adjust ചെയ്ത്
Yeah, sure.
You like the hard
ഞങ്ങളോട്
Sure,
work to.
സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
inshallah.
Your heart is today win.
Yeah, full win.
Yes.
അതുപോലെ മിൽമ കുളത്തിന്റെ ഭാഗത്തുള്ള ആ ഗേറ്റിന്റെ ഭാഗത്തും നിരവധി ഇരിപ്പിടങ്ങളുണ്ട്. അവിടെയും എല്ലാവരും കയറിയിരിക്കുക. നമുക്കറിയാം, ഈ പ്രസ്റ്റീജിയസ് മാച്ച് കാണാൻ കേരളത്തിന്റെ Malappuram, Kozhikode ഉൾപ്പെടെയുള്ള കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്ന് പോലും ഇവിടേക്ക് Football പ്രേമികൾ വരുന്നുണ്ട്.
Excuse me. How the YouTuber? But today maybe how much goal?
This game today, very two fight play.
എല്ലാവർക്കും മത്സരം വീക്ഷിക്കുന്നതിനായി നിങ്ങളെല്ലാവരും സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
God give grass, team win.
Team.
മുകളിലോട്ട്
I today
Team win.
ഗാലറിയിൽ തിരക്ക് വലിച്ചുവിടാതെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
other people, other player tell me 3 goal today.
ഈ Final മത്സരത്തിൽ ആദ്യ ഗോൾ score
How much 3 goal? Sugar.
Okay, yeah, today, sure.
ചെയ്യുന്ന കളിക്കാരന്, first goal score ചെയ്യുന്ന കളിക്കാരന്
I got the chance of two score.
To score.
seniors cricket club Mannar, seniors cricket club sponsor ചെയ്യുന്ന ക്യാഷ് പ്രൈസ് ആൻഡ് ട്രോഫി നൽകുന്നുണ്ട്.
ആര്? അപ്പൊ അവര് സെയിം ആയിട്ട് അവരും പറയുന്നത്. അപ്പൊ നമ്മളെ കാണികളൊക്കെ ഇവിടെയുണ്ട്.
അതുപോലെ ഇന്നത്തെ ഫൈനൽ മത്സരത്തിലെ ഏറ്റവും മികച്ച, ഓരോ ദിവസവും സെമി മുതൽ ഓരോ ദിവസവും ഫൈനൽ മത്സരത്തിൽ ഏറ്റവും മികച്ച കളിക്കാരനായി തെരഞ്ഞെടുക്കപ്പെടുന്ന താരത്തിന് Black Pepper Events and Caterings Kannur cash prize and trophy സമ്മാനമായി നൽകുന്നുണ്ട്. ക്വാർട്ടർ ഫൈനൽ മുതൽ ഇങ്ങോട്ട് എല്ലാ ദിവസവും Black Pepper Events and Caterers Kannur cash പ്രൈസും അതുപോലെ ട്രോഫിയും ഏറ്റവും മികച്ച കളിക്കാരന് സമ്മാനമായി നൽകുന്നുണ്ട്.
അപ്പൊ അവര് പറയുന്നത് രണ്ട് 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 ഗോള് മറ്റേ പറയുന്നുണ്ട്. അപ്പൊ ഇതേപോലെ ഇവർ രണ്ട് ഗോള് പറയുന്നുണ്ട്. നമ്മളെ ആൾക്കാരെല്ലാം എവിടെയുണ്ട്? മേഡം, ഞാൻ എങ്ങനെ ആര് ജയിക്കുന്നു എന്താണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ കണ്ടോ? എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
ഇനിയും അനവധിയായ ഫുട്ബോൾ പ്രേമികൾ പുറത്ത് ഈ മത്സരം കാണാൻ കാത്തു നിൽക്കുന്നത് കയറാൻ.
തളിപ്പറമ്പ്.
നമുക്കറിയാം, ഈ സ്റ്റേഡിയത്തിന്റെ പരിമിതി നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും വളരെ ദൂരം മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ദൂരപ്രദേശങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ഈ മത്സരം ഒന്ന് കാണാൻ വേണ്ടി ഇത്രയും ദൂരം വരുന്നവരെ ഈ സ്റ്റേഡിയത്തിനകത്തേക്ക് കയറ്റാതിരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഗാലറികളിൽ ഇരിക്കുന്നവർ പരമാവധി ഒന്നുകൂടി ഒന്ന് നമുക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒഴിവുള്ള സ്ഥലങ്ങളിലേക്ക് മുകളിലോട്ട് മുകളിലോട്ട് കയറിയിരുന്നുകൊണ്ട് ടൂർണമെന്റ് കമ്മിറ്റിയുമായി നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി
താജു, എങ്ങനെ ഈ കളി എങ്ങനെ കാണുന്നു താങ്കൾ? ഇന്ന് ആരുടെ കളിയെന്നറിയില്ലേ? മലപ്പുറം. ആ പിന്നെ
അറിയില്ല.
നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ
രണ്ടാമത്തെ ടീം ഏതാണ്?
തളിപ്പറമ്പ്.
തളിപ്പറമ്പ്.
യെസ്. അപ്പൊ തളിപ്പറമ്പ് മലപ്പുറമുള്ള കളിയാണ്.
ഇന്ന് ഈ സ്റ്റേഡിയത്തിൽ കലാശക്കളിയിൽ
അപ്പൊ ആര് എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം? എങ്ങനെയാണ്?
മലപ്പുറം 2 ഗോളിന് ജയിക്കും.
സൂപ്പർ സ്റ്റുഡിയോ RBC
എടാ അതാ
Malappuram 2 ഗോളിന് ജയിക്കും.
ചേർക്കുന്ന സൂപ്പർ സ്റ്റുഡിയോ മത്സരം
സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം
മലപ്പുറം
നടക്കുന്നത്
ജയിക്കും
ജയിക്കും.
SRL solar
എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
ആ.
Caribbean Sporting തളിപ്പറമ്പാണ്.
okay.
ശൂന്യതയിൽ നിന്ന് പ്രതീക്ഷയുടെ പ്രകാശ ഗോപുരങ്ങൾ തീർത്ത പടപാളയങ്ങളിൽ പത്മവ്യൂഹങ്ങളിൽ പതറാതെ പടനയിച്ച് പായും പുലികളും പന്തയ കുതിരകളും പോലെ പടർക്കളത്തിൽ പടനയിക്കാനെത്തുന്ന തളിപ്പറമ്പുകാരുടെ പ്രിയപ്പെട്ട ചാമ്പ്യൻ ക്ലബ്ബ്, രക്തത്തിന് പകരം സിരകളിൽ ഫുട്ബോൾ കമ്പം ഒഴുകി നടക്കുന്ന തളിപ്പറമ്പുകാരുടെ പ്രിയപ്പെട്ട ചാമ്പ്യൻ ക്ലബായ SRL solar Caribbean sporting Taliparamba ഇന്ന് കരുത്തന്മാരായ താരങ്ങളെ ഈ സ്റ്റേഡിയത്തിൽ അണിനിരത്തുന്നു. കരിമ്പന കൂമ്പ് വെട്ടി പിഴിഞ്ഞെടുത്ത ചാറിൽ മുക്കിയ ഉറുമി ഉലയിൽ ഓതി കാച്ചിയെടുത്ത് ആഞ്ഞു വെട്ടിയാൽ ആന തുമ്പിക്കൈ പോലും അറ്റുപോകുമെന്നാണ് ആയുധ ശാസ്ത്രമെങ്കിൽ, ചീറിയടിക്കുന്ന പന്തിന്റെ സഞ്ചാര വേഗം നോക്കി എതിർ പാളിച്ചകളിൽ അവസരങ്ങൾക്ക് കാതോർത്ത് വിള്ളൽ വിടവുകളിലൂടെ വിജയത്തിന്റെ അസ്ത്രവേഗമുള്ള ഗോളടിച്ചു കയറ്റി എതിർ പ്രതിരോധ നിരയെ ഇടിച്ചു വീഴ്ത്തുന്ന അഖിലേന്ത്യാ സെവൻസിലെ പ്രഗത്ഭരായ സ്റ്റാർ സ്ട്രൈക്കർമാർ ഐവറി കോസ്റ്റ് താരങ്ങളായ മാർക്കോ റിക്കോൺ എന്ന് പറയുന്ന SRL solar Caribbean സ്പോർട്ടിങ്ങിന്റെ മുന്നേറ്റ നിരയിൽ അണിനിരക്കുന്നു. ആർത്തലച്ചു വരുന്ന ആയിരങ്ങൾക്ക് നടുവിൽ പ്രതികാരത്തിന്റെ അഗ്നിജ്വാലകളേറ്റ് നിരായുധനായ വേട്ടക്കാരന്റെ ഒളിക്കണ്ണുമായി തീപ്പന്തങ്ങൾ ഘടിപ്പിച്ച അമ്പുകളുമായി എതിർ ഗോൾമുഖത്തിന്റെ മൂർധാവിലേക്ക് തൊട്ടാൽ പൊള്ളുന്ന ഷോട്ടുകൾ എതിർക്കാൻ കെൽപ്പുള്ള കേരളത്തിന്റെ പ്രിയങ്കരനായ സന്തോഷ് ട്രോഫി താരവും ISL Hyderabad താരവുമായ ഫഹീം അലി, ജേഴ്സി നമ്പർ 6 SRL solar കരീബിയൻസിന്റെ മുന്നേറ്റ നിരയിൽ അണിനിരക്കുന്നു. പ്രതിരോധ നിരയിൽ പകരം വെക്കാനില്ലാത്ത പോരാളി, ഉരുണ്ടു വരുന്ന രണ്ട് ചക്രങ്ങളെ നെഞ്ചൂക്കുകൊണ്ട് തടുത്തു നിർത്തുന്ന അഖിലേന്ത്യാ സെവൻസിലെ പ്രഗത്ഭനായ സ്റ്റോപ്പർ ബാക്ക് ഐവറി കോസ്റ്റ് താരം വിക്ടർ SRL solar Caribbean സ്പോർട്ടിങ്ങിന്റെ പ്രതിരോധത്തിന്റെ കോട്ട കാക്കുന്നു. ഇടതും വലതും ഫുട്ബോൾ പ്രേമികൾ ദയവായി ശ്രദ്ധിക്കുക. ആ കരീബിയൻ ഫാൻസ് ഇരിക്കുന്ന ആ ഗാലറിയിൽ ഇനിയും അനവധി നിരവധിയായ സ്റ്റെപ്പുകൾ മുകൾ ഭാഗത്ത് തന്നെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ആ കരീബിയൻ സ്പോർട്ടിങ്ങിന്റെ ബാനർ കെട്ടിയ ആ ഭാഗത്ത്, ഇടത് ഭാഗത്ത് അങ്ങോട്ടേക്ക് മറ്റുള്ളവർക്ക് ഒഴിവുള്ള സ്ഥലങ്ങളിലേക്ക് കയറി പോകാൻ അവസരമുണ്ടാക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ എല്ലാ ഭാഗത്തും ഈ റെയിൽ പാളത്തിന്റെ ഭാഗത്തുള്ള നീളമുള്ള ഈ ഗാലറിയിലും ഒരുപാട് ഇരിപ്പിടങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ഒഴിഞ്ഞുള്ള സ്ഥലങ്ങളിലേക്ക് മറ്റുള്ളവർക്ക് പോകാനുള്ള സൗകര്യം അനുവദിച്ചു കൊടുക്കുക. മെയിൻ ഗേറ്റിന്റെ ഭാഗത്തുള്ള ഈ വലിയ ഗാലറിയിലുമൊക്കെ നിരവധി സീറ്റുകൾ, സ്റ്റെപ്പുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവിടെയൊക്കെ കയറി ഇരുന്നു കൊണ്ട് എല്ലാവർക്കും ഇരുന്നു കൊണ്ടൊന്ന് മത്സരം വീക്ഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനീതമായി മുഴുവൻ ഫുട്ബോൾ പ്രേമികളോടും അഭ്യർത്ഥിക്കുകയാണ്.
ഈ ടൂർണമെന്റിന്റെ digital media partner Techno Tentex, digital media partner Techno Tentex, old Feeboth highway, Valapattanam. Digital media partner Techno Tentex, old highway, Feeboth highway, Valapattanam. ആ മുകളിലോട്ട് കയറിയിരിക്കാൻ, ഇനി വരുന്നവർക്ക് മുകളിലോട്ട് കയറിയിരിക്കാൻ ഒരു സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. താഴത്തെ നിരകളിൽ ഇരിക്കുന്നവർ മുകളിലോട്ട് കയറിയിരിക്കാനുള്ള ഒരു സൗകര്യം എല്ലാവരും ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പച്ച വെള്ള ജേഴ്സി അണിഞ്ഞ് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നത് KMG Mavoor താരങ്ങൾ അണിനിരക്കുന്ന SRL solar Caribbean sporting Taliparamba. പച്ച വെള്ള KMG മാവൂരിന്റെ താരങ്ങൾ അണിനിരക്കുന്ന SRL solar Caribbean sporting Taliparamba. കറുപ്പ് വെള്ള ജേഴ്സി അണിഞ്ഞ RBC Cherukunnu super studio Malappuram.
സാദാ. നമ്മളെ മെമ്പർ ഇവിടെയുണ്ട്, അല്ല പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, കണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ആ
നമ്മളെ വളപട്ടണത്തിന്റെ ഒരു ഫുട്ബോൾ മാമാങ്കം അവസാനിക്കാൻ പോലെ.
ഓക്കെ.
അപ്പൊ ഇതൊരു വമ്പിച്ച മത്സരമായിട്ടാണല്ലോ അത് കാണുന്നത്.
ആ
ഇത് ജനങ്ങൾ കാണികളും കാണുന്നില്ല, വളപട്ടണത്തെ ഏറ്റെടുത്തോണ്ടിരിക്കുകയാണ്.
ഓ,
അപ്പൊ ഫുട്ബോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കണ്ട് ആസ്വദിക്കാൻ പോവാണ്. ഇത് സൂപ്പർ സ്റ്റുഡിയോ മത്സരം പിന്നെ ടീം ജയിക്കും.
അതാണല്ലേ. അപ്പൊ മാഡം ഏതിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ കളി ഫൈനലിലേക്ക് മാത്രം കാണാൻ വന്നതാ.
ഓക്കെ,
ആരെല്ലാം ഇന്ന് കളിക്കുന്ന പോലും സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
അപ്പൊ തളിപ്പറമ്പ്.
ഈ സ്റ്റേഡിയത്തിനകത്തുള്ള ആയിരക്കണക്കായ ഫുട്ബോൾ
Taliparamba super studio.
എന്തായാലും കളി ആദ്യം വീക്ഷിക്കട്ടെ.
പ്രേമികൾ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. സ്റ്റേഡിയത്തിലെ ഇരിപ്പിടങ്ങളെല്ലാം നിറഞ്ഞ് കവിഞ്ഞിരുന്നു. എങ്കിൽ പോലും നമുക്കറിയാം, ഇനിയും ആയിരക്കണക്കായ ഫുട്ബോൾ
എങ്ങനെ
കഴിഞ്ഞ തവണ എല്ലാ പ്രാവശ്യവും വരുത്തുണ്ട്, എല്ലാ ദിവസവും വരുത്തുണ്ട്.
പ്രേമികൾ ഇതിനകത്തേക്ക് കയറാൻ സ്റ്റേഡിയത്തിന്റെ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്.
ഇപ്രാവശ്യം വരാൻ പറ്റിയിട്ടില്ല.
നമുക്കറിയാം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് പോലും ഫുട്ബോൾ പ്രേമികൾ ഇവിടേക്ക് ഒഴുകി എത്തിയിരിക്കുകയാണ്.
ഒരു ദിവസം മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാ.
ഈ പ്രസ്റ്റീജിയസ് മാച്ച് ഇരുന്ന്
ഇപ്രാവശ്യം ഒരു ദിവസമെങ്കിലും കാണണം എന്നുള്ള ആഗ്രഹം.
സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറമാണോ?
സൗകര്യപ്രദമായി മത്സരം വളരെ സഹകരിക്കണം.
സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. അപ്പൊ ഷക്കീനത്തെ ടീം.
ഒഴിവുള്ള ഭാഗങ്ങളിലൊക്കെ കയറി ഇരിക്കണം. അതുപോലെ ഈ വരുന്നവർക്ക് മുകളിലോട്ട് കയറി പോകാനുള്ള ഒരു അവസരം.
അപ്പൊ എല്ലാവരും അർഷാദ് നമ്മളെ പുതിയ മെമ്പറാണ്. പുതിയ ഒരു നമ്മളെ എൻ്റെ സുഹൃത്തും അതേപോലെ ഒരു പുതിയ മെമ്പറും കൂടിയാണ്.
ഇത് ഹോട്ട്സ്റ്റാറിനെ ഹോട്ട്സ്റ്റാർ ചാനലാ, Hotstar channel ലൈവാ.
പറയൂ. Live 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 live.
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്ന ഷക്കീൽ,
Shakeer പറഞ്ഞു സൂപ്പർ സ്റ്റുഡിയോ, അതാണ് എൻ്റെ കരളെന്നാ പറഞ്ഞത്.
അത് തുടക്കം മുതൽ ഏറ്റവും വലിയ മികച്ച കളി കാഴ്ചവെച്ച് ഉൾപ്പെട്ടുകൂടി തന്നെയാണ്. അപ്പോൾ 3-0 അന്ന് ജയിക്കും.
ജയിക്കും അല്ല, അവര് വന്ന് 2-0 സൂപ്പർ സ്റ്റുഡിയോ പറയുന്നുള്ളൂ, മൂന്നടിക്കും.
അല്ല, 3 അടിക്കും.
അപ്പൊ നമുക്ക് കളിയിലേക്ക് നീങ്ങാം. കളി തുടങ്ങാൻ പോയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ബോർഡ് ഇവിടെ കാണുന്നുണ്ട്.
സ്റ്റേഡിയത്തിനകത്തുള്ള ഫുട്ബോൾ പ്രേമികൾ ശ്രദ്ധിക്കുക, യാതൊരു കാരണവശാലും പടക്കം പൊട്ടിക്കുകയോ കത്തിക്കുകയോ ചെയ്യരുത് എന്ന് പോലീസ് കർശനമായി അറിയിച്ച വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. യാതൊരു കാരണവശാലും പടക്കം പൊട്ടിക്കുകയോ കത്തിക്കുകയോ ചെയ്യരുത്.
Today you're playing, yeah, but maybe how much goal your,
കഴിഞ്ഞ ദിവസമുണ്ടായ അനിഷ്ട സംഭവങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്.
maybe your hardly
I feel good, good, no problem.
no problem.
I will win.
Today's too much powerful,
Too much power.
ഗാലറിയിൽ ഒഴിവുള്ള സീറ്റുകളിലേക്ക് കടന്നിരിക്കാൻ മറ്റുള്ളവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ഗാലറിയിലിരിക്കുന്ന മാന്യ ഫുട്ബോൾ പ്രേമികളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
too much power.
ഇനി വരുന്നവർക്ക് മുകളിലോട്ടുള്ള സ്ഥലങ്ങളിൽ കയറിയിരിക്കാനുള്ള ഒരു സൗകര്യം ദയവായി ഗാലറിയിലിരിക്കുന്ന ഫുട്ബോൾ പ്രേമികൾ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും അതേപോലെ തന്നെ തളിപ്പറമ്പ് ഇന്നത്തെ കളി തളിപ്പറമ്പും കൂടിയാണ്. Your like and in your heart, your people is too much. Why you looking, not looking?
Yeah, me happy, me happy, me happy, me happy.
Why you looking not here? Why people is the
Me not me looking, me asking, me looking, no asking.
yes. അപ്പൊ നമ്മുടെ മെഡിക്കൽ ബില്ലിംഗ് എവിടെ സ്ഥലം എന്താണ്?
മത്സരത്തിന്റെ പാർശ്വരംഗമോ ചെണ്ടമേളവും കായിക
Health mall, health mall, Azhikode.
ഐക്കമാൾ. Okay, Azhikode. അത് കഴിഞ്ഞ ഇതിൽ നിങ്ങൾ എങ്ങനെയല്ലല്ലോ ഉണ്ടായിരുന്നത്?
Faisal അല്ല, വേറെ
വേറെ ആളല്ലേ? ഓക്കെ, കഴിഞ്ഞ കൊല്ലം പരിചയപ്പെട്ടിരുന്നു, ഞാൻ ഇവിടെ ഇരുന്നത്.
ആരവങ്ങളും ആർപ്പുവിളികളും നിറഞ്ഞാടും.
Valapattanam football
അപ്പൊ ഗ്രൗണ്ടിൽ എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്, രണ്ട് ടീം ഇറങ്ങിയിരിക്കുകയാണ്.
English premier ലീഗിലെ മുന്നേറുന്ന വമ്പത്തരങ്ങൾ ലിങ്ക് മറിക്കുന്ന ഉത്തര മലബാറിലെ ഏറ്റവും വലിയ അഖിലേന്ത്യാ സെവൻ ഫുട്ബോൾ ടൂർണമെന്റ് വളപട്ടണം സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ.
കളി തുടങ്ങിയിട്ടില്ല.
വളപട്ടണം ടൗൺ sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന എ.കെ. കുഞ്ഞുമായനാഥൻ സ്മാരക സ്വർണ്ണക്കപ്പിന് RAG Holdings UAE, Qatar, India sponsor ചെയ്യുന്ന 1 ലക്ഷം രൂപ പ്രൈസ് മണി കൂടിയിരിക്കുന്ന 31-ാമത് അഖിലേന്ത്യാ സെവൻ ഫുട്ബോൾ ടൂർണമെന്റിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട്
അത് ഇന്ന് അതിഗംഭീരമായ ഫൈനലാണ് നടക്കാൻ പോകുന്നത്. വളപട്ടണം Kunjumayan Haji സ്റ്റേഡിയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിഗംഭീരമായ ഫൈനലാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, അതേപോലെ തന്നെ നമ്മുടെ തളിപ്പറമ്പായിട്ടാണ് ഇവിടെ. അതേപോലെ തന്നെ super studio Malappuram 3 goal അടിക്കുന്ന പറയുന്നത്.
RPC Cherukunnam super studio Malappuram KMG മാവൂരിന്റെ ടീമിനെ അണിനിരത്തുന്ന SRL solar Caribbean sporting തളിപ്പറമ്പിനെ അണിനിരത്തുന്നു.
അത് തളിപ്പറമ്പ് പറയപ്പെട്ട് 2 ഗോൾ മതി എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് അത് സംഭവിക്കുന്നത് നോക്കാം. അതേപോലെ തന്നെ പ്ലേയേഴ്സ് എല്ലാം ഓക്കെ നിൽക്കുകയാണ്. ഇനി കളി അല്പസമയത്തിൽ തുടങ്ങാൻ നിൽക്കുകയാണ്.
മലപ്പുറം 2 ഗോളിന് ജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
Yes boss, maybe how much goal your today?
But today, sure. Team very confidence. But today, very sure. I put two score.
2.
Two score.
But there is say 3 goals.
Yeah.
What do you do?
But three goal, me put two score. Me get three chance.
You have a 2 bus. <laughs> Oh, okay.
Yeah. Only two.
No, no, no need other.
Another me get your me score.
Don't think.
Only full score, me full score.
Yeah. <laughs> Okay.
Okay? Sure.
<laughs> Sure.
That's all.
You are from where? You are from Ivory Coast. But here, how many here in Kerala? 8 years.
പ്രേമികൾ, ഗാലറിയിലിരിക്കുന്ന ഫുട്ബോൾ പ്രേമികൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അല്പം കൂടി ഒന്ന് ഇരിക്കാൻ പറ്റുമെങ്കിൽ ദയവായി ഞങ്ങളോട് സഹകരിക്കുക. ഗാലറിയിൽ നിരവധി ഒഴിവ് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഒന്ന് അല്പം കൂടി ഒന്ന് മുകളിലോട്ട് മുകളിലോട്ട് കയറി അടുത്തടുത്തായി ഇരുന്നു കൊണ്ട് ടൂർണമെന്റ് കമ്മിറ്റിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അല്പം കൂടി ഒന്ന് മുകളിലോട്ട് മുകളിലോട്ട് കയറി മറ്റുള്ളവർക്ക് ഇരിക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ കാത്തിരുന്ന ആ സുദിനം എന്നാണ്. അഖിലേന്ത്യാ സെവൻസിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ തമ്മിലുള്ള തീപ്പാറും പോരാട്ടത്തിന് അനവധി നിരവധി വീറുറ്റ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വളപട്ടണത്തിന്റെ മണ്ണ് ഇതാ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഈ സ്റ്റേഡിയത്തിൽ ഏറ്റവും കൂടുതൽ തവണ സ്മാരക സ്വർണ്ണക്കപ്പിൽ മുത്തമിട്ട ടീമാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.
ഞങ്ങളിപ്പോ കാണാൻ പോകുന്നത് ഇന്നത്തെ നിയന്ത്രിക്കുന്ന റഫറിയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ റഫറിയോട് ചോദിച്ചു നോക്കാം.
അപ്പൊ ഇന്ന് ഈ കളി നിയന്ത്രിക്കാൻ പോകുന്നത് നിങ്ങളാണ് അല്ലേ? ഇന്ന് നിയന്ത്രിക്കാൻ പോകുന്നത് എങ്ങനെ?
ലൈവാ ലൈവാണോ?
ആ LIVE സാറാണ് നിയന്ത്രിക്കാൻ പോകുന്നത് അല്ലേ? സാറാണ് ഇപ്പം ഈ മൂന്ന് സാർമാരാണ് ഇപ്പം നിയന്ത്രിക്കാൻ പോകുന്നത് കളിയല്ലേ? എങ്ങനെ ഈ കളിയിൽ പല നിയമങ്ങളും മാറ്റമുണ്ടോ? അത് പഴയ നിയമം തന്നെയാണോ അല്ലെങ്കിൽ വേറെ മാറ്റം?
ഫിഫയുടെ റൂൾസ്, ഫിഫയുടെ പുതിയ ലോ ആണ് ഉപയോഗിക്കുന്നത്. ഫിഫ
ഫിഫയുടെ പുതിയ ലോ ഉണ്ട്, ആ ലോ പ്രകാരം ഇപ്പം നടക്കുന്നത് അല്ലേ? ഓക്കെ സാറേ.
ഫോർ എക്സാമ്പിൾ, goal keeper ball പിടിച്ചു കഴിഞ്ഞാൽ, ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ 8 സെക്കൻഡിൽ കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പാടില്ല.
ആ
അത് നമുക്ക് എന്ത് ചെയ്യാം? അവർ കോർണർ കൊടുക്കും. അതൊക്കെയാണ് ഈ കൊല്ലത്തെ പുതിയ ലോ വരുന്നത്.
ഓക്കെ ഓക്കെ.
Okay, thank you.
വേറെ എന്തെങ്കിലും ഞങ്ങൾ കളിക്കാരോട്, നമ്മുടെ കളി ഇപ്പൊ കളി നടക്കുന്നവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാരണം പല പ്ലേയേഴ്സും ഉണ്ട്, പ്ലേയേഴ്സോട് എന്തെങ്കിലും ഒന്ന് ഞങ്ങളെ കുറിച്ച് പറയാനുണ്ടോ?
നല്ല രീതിയിൽ കളിക്കാൻ പറയാം. ടീമിന് വിൻ ചെയ്യാനുള്ള രീതിയിൽ കളിക്കുക, ഫൗള് കളിക്കാതെ നല്ല രീതിയിൽ കളിക്കാൻ നോക്കുക.
ഇന്ന് സ്റ്റേഡിയത്തിൽ ഫുട്ബോളിലും ജീവിതത്തിലും പ്രാണനുകളിലും സ്നേഹിക്കുന്ന ഫുട്ബോൾ കമ്പം ചരിത്രത്തിന് പകരമെടുക്കുന്ന തളിപ്പറമ്പുകാരുടെ പ്രിയപ്പെട്ട ചാമ്പ്യൻ ക്ലബ്ബ് ഒരേ Caribbean Sporting SRL Solar Caribbean Sporting Taliparamba.
എല്ലാ പ്ലേയേഴ്സിനോടും നമ്മൾ പറയുന്നത് അതാണ്, മറ്റുള്ള പ്ലേയേഴ്സിനെ ഇഞ്ചുറി ആക്കാത്ത രീതിയിൽ നിങ്ങൾ കളിക്കുക. നാളെ ഡെയിലി കളിക്കണ്ടല്ലേ, ഇന്ന് കഴിഞ്ഞ് നാളെയും കളിക്കണം. ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ പ്ലേയേഴ്സിന് പ്രശ്നമാവും.
അഖിലേന്ത്യാ സെവൻസിൽ സുൽത്താൻമാർ RBC Cherukunnu sponsor ചെയ്യുന്ന സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിനെ ഇന്ന് നേരിടുന്ന രണ്ട് ടീമുകളും അടിയന്തരമായി ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് ലൈനപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ മൂന്നാൾക്കാരാണ് ഇവിടെ ഉള്ളത് ഇന്ന് നിയന്ത്രിക്കുന്നത്. ഇത് മൂന്ന് പേരാണ് ഇത് നിയന്ത്രിക്കുന്നത്.
രണ്ട് ടീമുകളും അടിയന്തരമായി ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് ലൈനപ്പ് ചെയ്യുക.
ഇന്ന് നിയന്ത്രിക്കുന്നത് ഇവരാണ്. ഇപ്പൊ എന്തെങ്കിലും ഇതുണ്ടോ, വെളിച്ചമുണ്ടോ, അതോ എന്താണ്? എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇതിൽ ചാറ്റ് വഴി അറിയിക്കണം. കാരണം ഞാൻ ഫുൾ ഇതിലാണ് ഇപ്പൊ ഇട്ടിട്ടുള്ളത്. കളിക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
രണ്ട് ടീമുകളും അടിയന്തരമായി ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് ലൈനപ്പ് ചെയ്യണമെന്ന്
Where are you from?
I'm from Sierra Leone, Africa.
അഭ്യർത്ഥിക്കുന്നു.
Are either Kerala? How much year in Kerala stay in Kerala?
4 years.
4 years. But only play, other any work?
No, only play.
Only play. This is the coming the only play.
Play 6 months, then go back.
Oh, you the 6 months after going.
Yeah.
Okay, like this. So this is not either work, no work anything.
No.
Okay, okay.
Just play for country.
ഒരു വർക്കും ചെയ്യുന്നില്ല അവർ. അപ്പം അവർക്ക് കളിക്ക് ഇതായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കളിക്കാനായിട്ട് 6 മാസം, 6 മാസം കഴിഞ്ഞാൽ 4 മാസം കഴിഞ്ഞാൽ അവർ പോകുന്ന പറഞ്ഞത്. അപ്പൊ കളി ആരംഭിക്കാൻ പോവുകയാണ്. ടോസ് ഇട്ടു, ടോസ് ഇട്ടു. ഓക്കെ, കളി ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങളിപ്പോ എല്ലാം കേട്ടു.
രണ്ട് ടീമുകളും അടിയന്തരമായി ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് ലൈനപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്താ നമ്മളെ ഇവരെ റെഫറി പറഞ്ഞു, 3 റെഫറിയാണ്. അപ്പൊ റെഫറി പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ റെഫറി ഞങ്ങളോട് പറഞ്ഞു, നമ്മളിപ്പോ അവരോട് ചോദിച്ചു എന്താണ് പ്ലേയേഴ്സിന് പറയാനുള്ളത് കേട്ടു.
ലൈനപ്പ് ചെയ്യണം. ഇന്നത്തെ വിശിഷ്ടാതിഥികളായി സമാപന ചടങ്ങിലും അതുപോലെ ഉദ്ഘാടന ചടങ്ങിലുമൊക്കെ നിരവധി വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മളെ കളിക്കാരെ കൊണ്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
സമാപന ചടങ്ങിലും അതുപോലെ ഉദ്ഘാടന ചടങ്ങിലുമൊക്കെ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്.
ഒരു ഫോണ് കഴിഞ്ഞ പ്രാവശ്യം പോയി. ഇനി വിശിഷ്ടാതി ആരാ പരിചയപ്പെടാൻ ഒന്നറിയില്ല.
ഇന്നത്തെ വിശിഷ്ടാതിഥികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് SFI സംസ്ഥാന സെക്രട്ടറി എം സുമേഷ്, SFI Kasaragod ജില്ലാ സെക്രട്ടറി സേതു കാഞ്ഞങ്ങാട്, ബഹുമാനപ്പെട്ട വളപട്ടണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VKC Jamshira, Kannur ജില്ലാ പഞ്ചായത്ത് മെമ്പർ KV Shakeel, TP Vasudevan വ്യവസായ പ്രമുഖനും പ്ലൈവുഡ് അസോസിയേഷന്റെ ഭാരവാഹിയും സ്കൈ
ഇത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറമാണ് കേൾക്കുന്നത്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.
മാനേജിംഗ് ഡയറക്ടറും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ TP Vasudevan അദ്ദേഹം ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരി കൂടിയാണ്. ഈ നാട്ടുകാരനായ TP Vasudevan വ്യവസായ പ്രമുഖൻ. RAG Global, RAG Holdings 1 ലക്ഷം രൂപ പ്രൈസ് മണി സ്പോൺസർ ചെയ്യുന്നത് RAG holdings UAE, Qatar, India, Singapore.
ഇത് മൂന്നാളെ നിയന്ത്രിക്കുന്നത്. അപ്പൊ വിശിഷ്ടാതിഥികളെ നമുക്ക് നോക്കാം. വിശിഷ്ടാതിഥികളെ ആരെല്ലാം നോക്കാം. ഇവിടെ വിശിഷ്ടാതിഥികളൊക്കെ വരുന്നുണ്ട്. നമുക്ക് നോക്കാം ആരെല്ലാണെന്ന്.
ഇവിടെ എത്തിച്ചേർന്നത്. അതുപോലെ നമ്മുടെ ഏറ്റവും പ്രമുഖ പ്രവാസി വ്യവസായി ശ്രീ സുബൈർ valapattanam, അതുപോലെ VP Vamban തലമുതിർന്ന VP വളപട്ടണത്തെ ഏറ്റവും ബഹുമാന്യനും തലമുതിർന്ന നേതാവുമായ VP Vamban വിശിഷ്ടാതിഥികളെ ഗ്രൗണ്ടിൽ അനുഗമിക്കുന്നത് ടൂർണമെന്റ് കമ്മിറ്റി ഭാരവാഹികളായി പ്രസിഡന്റ് അബ്ദുൽ മജീദ് ഹാജി, സെക്രട്ടറി കലിയത്ത് അഷ്റഫ്,
ഓ ചങ്ങായിമാറ, അങ്ങനെ ഫൈനൽ മത്സരം സ്റ്റാർട്ട് ചെയ്ത കളി വേറെ പറ്റപ്പെട്ട
നസീർ ഹാജി, മുസ്തഫ ഹാജി തുടങ്ങിയ ടൂർണമെന്റ് കമ്മിറ്റി ഭാരവാഹികൾ അനുഗമിക്കുന്നുണ്ട്.
ഷക്കീലാണ് ഇപ്പോൾ ഫസ്റ്റ് വരുന്നത്. ഷക്കീലാണത്.
Leela jersey SRL Solar Caribbean Sporting Taliparamba, നീല വെള്ള jersey SRL solar Chemical Taliparamba.
kannur ജില്ലാ panchayat പ്രസിഡന്റാണ് ഷക്കീൽ.
Jersey number 1 Roshan goal keeper. Jersey number 7 17 Victor from Ivory Coast centre back. Jersey number 9 Rinshad right wing back. Jersey number 8 Anas left wing back. Jersey number 6 Faheem Ali ISL Hyderabad FC centre forward. Jersey number 7 Marcos from Ivory Coast left forward. Jersey number 10 Ricon from Ivory Coast right forward. Substitute Nisham, Shahid and Fazil. കറുപ്പ് വെള്ള ജേഴ്സി അണിഞ്ഞ RBC Cherukunnu super studio Malappuram. കറുപ്പ് വെള്ള RBC Cherukunnu super studio Malappuram. Jersey number 1 Nikhil goal keeper. Jersey number 2 James from Ivory Coast centre back. Jersey number 17 Jihad Kerala Santhosh right back. Jersey number 3 Haq left back. Jersey number 7 Achudu centre forward. Jersey number 33 Dosto from Ivory Coast right forward. Jersey number 10 Agro
സൈഡാക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ LIVE ഇട്ടിട്ടുള്ള LIVE കളി തുടങ്ങുമ്പോൾ സൈഡാക്കി തരാം. ഓക്കെ
ഷക്കീർ ആന്റണി. ഇന്നത്തെ മത്സരം നിയന്ത്രിക്കുന്നത് അസ്ലാം. മത്സരം നിയന്ത്രിക്കുന്നത് അസ്ലാം. ലൈൻസ് നാസർ ബാബു ആൻഡ് സൈഫു. ഇന്നത്തെ വിശിഷ്ടാതിഥികളായി ഇരു ടീമുകളിലെ കളിക്കാരെ പരിചയപ്പെട്ടത് വളപട്ടണം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് VKC Jamshira, Kannur ജില്ലാ പഞ്ചായത്ത് മെമ്പർ KV Shakeel, വ്യവസായ പ്രമുഖൻ ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരിയും ഈ നാട്ടുകാരനും സൈഫുൽ മാനേജിംഗ് ഡയറക്ടർ.
ഓക്കെ, അടിക്കാൻ ഇടാം.